ശ്രമിച്ചു. അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.
Thrissur Kunnamkulam കാണിപ്പയ്യൂരിൽ ആനപ്പാപ്പാന്റെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. പുതുശ്ശേരി സ്വദേശി രാധാകൃഷ്ണനാണ് പരിക്കേറ്റത്.
കാണിപ്പയ്യൂർ സ്വദേശി പാട്ടത്തിനെടുത്ത നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ എന്ന ആനയുടെ പാപ്പാൻ അനീഷാണ് ആക്രമണം അഴിച്ചുവിട്ടത്. പുതുശ്ശേരി സ്വദേശി കുറുപ്പത്താട്ടിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള രാധാകൃഷ്ണനാണ് പാപ്പാന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഏഴ് മുപ്പതിന് കാണിപ്പയ്യൂർ മേഖലയിൽ ആനയെ വഴി നടത്തുന്നതിനിടെയാണ് സംഭവം. ആനയെ പാപ്പാൻ അനീഷ് തോട്ടി ഉപയോഗിച്ച് ക്രൂരമായി ഉപദ്രവിക്കുന്നത് സ്കൂട്ടറിൽ ആനയ്ക്ക് പിന്നിൽ സഞ്ചരിച്ചിരുന്ന രാധാകൃഷ്ണൻ ചോദ്യം ചെയ്തതോടെയാണ് ആക്രമണം. ആനയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കൊളുത്തുള്ള തോട്ടി ഉപയോഗിച്ച് രാധാകൃഷ്ണന്റെ നെറ്റിയിൽ കൊളുത്തി വലിക്കുകയായിരുന്നു. ആനയെക്കൊണ്ട് അനീഷ് കയ്യിൽ ചവിട്ടിച്ചതായും രാധാകൃഷ്ണൻ പറയുന്നു.
ആന പിന്നാലെ പോയിരുന്നു. ആ നേരത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ ആന കാണിക്കണ, തോട്ടുണ്ട് വലിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ കാണിക്കണമെന്ന് വെച്ച്. അപ്പോൾ ഈ ആനയ്ക്ക് ഒറ്റക്കണ്ണ കാണുള്ളൂ, നീ എന്താ കാണിക്കണമെന്ന് വെച്ചിട്ട് അവ ആനേനെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി. എന്നിട്ട് ഒറ്റ തോട്ടുണ്ട് ഒറ്റ വലിയ കൈനെ കൊണ്ട് ചവിട്ടി ആനേനെ കൊണ്ട്. കൈ കൈ നല്ല വേദന ഉണ്ട് ഇപ്പോൾ. നല്ല നല്ല വേദന ഇപ്പോൾ കൈ.
നെറ്റിയിൽ ഗുരുതര പരിക്കേറ്റ രാധാകൃഷ്ണനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.
Thrissur വടക്കാഞ്ചേരിയിൽ ഏഴു വയസ്സുകാരിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ടിപ്പർ ലോറി ഡ്രൈവർ പിടിയിൽ. ചെറുതുരുത്തി സ്വദേശി അബ്ദുറഹ്മാനെയാണ് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ അയൽവാസിയായ കുട്ടിയെ ടിപ്പറിൽ കയറ്റി കൊണ്ടുപോയി അകമലയിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രതി കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തു. പീഡന വിവരം